<laughs> പിന്നെന്താ, അണ്ണന്റെ ആ സ്റ്റമ്പിങ് മതിയല്ലോ. സ്റ്റമ്പിങ് എന്താ സ്റ്റമ്പിങ്! ആ സാൾട്ട് അറിഞ്ഞു പോലില്ല. നമ്മുടെ ഭാര്യയ്ക്ക് ഇപ്പൊ രണ്ടു മൂന്ന് വിക്കറ്റൊക്കെ പോയി. നമുക്കൊരു കുഴപ്പമില്ല. കളി നമ്മൾ അണ്ണൻ വന്ന് ഫിനിഷ് ചെയ്തോളൂ. ആറ് വിക്കറ്റ് പോയി. ഓക്കെ, അണ്ണൻ അടുത്ത വരും, അടുത്ത വന്ന് അടിച്ച് തീർത്തോളും. ഇപ്പൊ ജഡേജ അശ്വിനും കളിച്ച് കഴിയണ്ടേ, കുറച്ച് റണ്ണായി കഴിയുമ്പോൾ അണ്ണൻ വന്നോളൂ.
ఆరింటికోసారి, ఏడింటికోసారి, పావు తక్కువ పదింటికోసారి.
അണ്ണ, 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 അണ്ണൻ.
ఓసారి ఏమి తోస.
എന്താ അടി! Wow, super! Wow, yes, come on!
വേഗം ഇത്തിരി നേരം തിരിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലം.
ഹലോ, കളി തോറ്റോ? എടാ, കളി തോറ്റോന്ന് അറിഞ്ഞില്ലടാ. എന്താ അടി, എന്തോ ഒരടി! ധോനി, ഓന്റെ മുത്തേ അടി. ഏത്ത ലാസ്റ്റ് ഓവറിൽ രണ്ട് സിക്സ്, ഒരു ഫോർ. അത് മതി മച്ചാനേ, ഞങ്ങൾക്ക് ഇനി ഒരു കൊല്ലം പറയാൻ അത് മതി.